മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തിരികൊളുത്തിയ വിവാദം ആന്ധ്രയിൽ കത്തിപ്പടരുന്നു. പ്രസിദ്ധമായ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ പ്രസാദമായി വിളമ്പുന്ന തിരുപ്പതി ലഡു ഉണ്ടാക്കുന്നതിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന നായിഡുവിന്റെ ആരോപണം സ്ഥിരീകരിക്കുന്ന ലാബ് റിപ്പോർട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. YSR Jaganmohan Reddy സർക്കാരിന്റെ കാലത്ത് തിരുപ്പതിയിൽ കരാറുകാർ വിതരണം ചെയ്ത നെയ്യിൽ പന്നിയുടെയും പശുവിന്റെയും മത്സ്യത്തിന്റെയും അടക്കമുള്ള നെയ്യിന്റെ സാന്നിധ്യമുണ്ടെന്നുള്ള നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് ലാബിലെ പരിശോധനാ റിപ്പോർട്ടാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ മുൾമുനയിലായിരിക്കുകയാണ്. ബുധനാഴ്ചയാണ് സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ആരോപണം മുഖ്യമന്ത്രി തൊടുത്തുവിട്ടത്. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി തിരുമല ലഡു പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അവർ നെയ്യിനു പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചു എന്നായിരുന്നു അമരാവതിയിൽ നടന്ന NDA നിയമസഭാ കക്ഷിയോഗത്തിൽ നായിഡുവിന്റെ ആരോപണം. ശുദ്ധമായ നെയ്യാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നും ക്ഷേത്രത്തിൽ എല്ലാം അണുവിമുക്തമാക്കിയെന്നും ഗുണനിലവാരം മെച്ചപ്പെടുത്തിയെന്നും നായിഡു കൂട്ടിച്ചേർത്തിരുന്നു. പിന്നാലെ നായിഡുവിന്റെ ആരോപണങ്ങൾ ഏറ്റെടുത്ത മറ്റു മന്ത്രിമാരും തെലുങ്കുദേശം പാർട്ടിയും രംഗത്തെത്തി. എന്നാൽ നായിഡുവിന്റെ ആരോപണം ദുരുദ്ദേശപരമാണെന്നും രാഷ്ട്രീയ നേട്ടത്തിനായി മുഖ്യമന്ത്രി തരം താഴ്ന്നുവെന്നും YSR Congress തിരിച്ചടിച്ചിരുന്നു. എന്നാൽ YSR കോൺഗ്രസിന്റെ പ്രതിരോധങ്ങൾക്ക് ലാബ് റിപ്പോർട്ട് പുറത്തുവരുന്നത് വരെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ആന്ധ്ര സർക്കാർ കഴിഞ്ഞ ജൂണിൽ നടത്തിയ പരിശോധന ഫലമാണ് പുറത്തുവിട്ടത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ലാബിൽ നടത്തിയ പരിശോധന ഫലമാണിത്. പന്നിയുടെയും പശുവിന്റെയും മീനിന്റെയും കൊഴുപ്പടങ്ങിയ നെയ്യാണ് ലഡുവിൽ കണ്ടെത്തിയത്. ഇതോടെ YSR കോൺഗ്രസും ജഗൻമോഹൻ റെഡ്ഡിയും പ്രതിരോധത്തിലായി. ക്രിസ്ത്യൻ റെഡ്ഡി കുടുംബത്തിൽ നിന്നുള്ള ജഗൻമോഹൻ റെഡ്ഡി ക്ഷേത്രാചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന സൂചനയും നായിഡുവിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടായിരുന്നു. ദശലക്ഷക്കണക്കിന് ഭക്തരുടെ മതവികാരം വ്രണപ്പെടുത്താനും തിരുപ്പതി ക്ഷേത്രത്തിന്റെ പവിത്രത നഷ്ടപ്പെടുത്താനുമുള്ള ശ്രമമാണിതെന്നാണ് വിമർശനങ്ങൾ ഉയർന്നത്. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണത്തിനായി 50 വർഷങ്ങളായി നെയ്യ് വിതരണം ചെയ്തിരുന്നത് സഹകരണ സ്ഥാപനമായ നന്ദിനിയായിരുന്നു. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ കാലത്ത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വകാര്യ കമ്പനികൾക്ക് കരാർ നൽകി. ഇവർ വിതരണം ചെയ്ത നെയ്യിലാണ് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇതോടെ ജഗൻമോഹൻ റെഡ്ഡി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സർക്കാർ സഹകരണ സ്ഥാപനത്തെ ഒഴിവാക്കി സ്വകാര്യ കമ്പനികളെ ഏൽപ്പിച്ചതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും TDPയും BJPയും ആരോപിക്കുന്നുണ്ട്. വർഷങ്ങളായി നെയ്യ് വിതരണം ചെയ്തിരുന്ന നന്ദിനിയുമായുള്ള കരാർ പെട്ടെന്ന് എന്തുകൊണ്ട് സർക്കാർ അവസാനിപ്പിച്ചുവെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വെങ്കിടാചലപതിയുടെ മഹാപ്രസാദമായി കരുതുന്ന ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ലക്ഷക്കണക്കിന് വരുന്ന തിരുപ്പതി തിരുമല വിശ്വാസികൾ YSR കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ദേശീയ തലത്തിലൊരു സനാതന ധർമ്മ സംരക്ഷണ ബോർഡ് രൂപീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് നടനും ആന്ധ്ര ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ പ്രതികരിച്ചത്.
സനാതന ധർമ്മത്തെ ഏത് വിധേനയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കാൻ നാം എല്ലാവരും ഒന്നിക്കണമെന്ന് പവൻ കല്യാൺ എക്സിലൂടെ ആഹ്വാനം ചെയ്തു. വിഷയത്തിൽ ജഗൻമോഹൻ റെഡ്ഡിക്കും തിരുപ്പതി ക്ഷേത്ര ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർക്കും എതിരെ ആഭ്യന്തര മന്ത്രാലയത്തിനും ആന്ധ്രാപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും DGP-മാർക്കും സുപ്രീം കോടതി അഭിഭാഷകൻ വെള്ളിയാഴ്ച പരാതി നൽകിയതായാണ് റിപ്പോർട്ട്. മാംസം കലർത്തിയ നെയ് പ്രസാദത്തിലൂടെ വിതരണം ചെയ്യുന്നതിലൂടെ ക്ഷേത്രത്തിന്റെ മതപരമായ അഖണ്ഡത തകർക്കാൻ ആരോപണ വിധേയർ ശ്രമിച്ചുവെന്ന് പരാതിക്കാരനായ അഭിഭാഷകൻ വിനീത് ജിൻഡാൽ പരാതിയിൽ പറയുന്നു. മതപരമായ മൂല്യമുള്ള ലഡു ദശലക്ഷക്കണക്കിന് ഹിന്ദു ഭക്തർ കഴിക്കുന്നു. അതിന്റെ പരിശുദ്ധിയിലെ ഏത് വിട്ടുവീഴ്ചയും അവരുടെ മതവിശ്വാസങ്ങൾക്ക് അപമാനമായി കണക്കാക്കപ്പെടുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തിരുപ്പതിയിലെ പ്രസാദം അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ ചടങ്ങിലേക്ക് അയച്ചിരുന്നു. അവിടെയും അത് ഭക്തർക്കിടയിൽ വിതരണം ചെയ്തു. അങ്ങനെ അശുദ്ധി മറ്റൊരു ഹിന്ദു ആരാധനാലയത്തിലേക്കും വ്യാപിച്ചുവെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 152, 192, 196, 296, 353 എന്നിവ പ്രകാരം ആരോപണ വിധേയർക്കെതിരെ FIR ഇടണമെന്നും ദേശീയ സുരക്ഷാ നിയമം ഉപയോഗിക്കണമെന്നും പരാതിയിൽ പറയുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.